നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഏറെ ചർച്ച ചെയ്തതാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ, ക്രിസ്ത്യാനികളും സിഖുകാരും അടങ്ങുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുകയാണ്. ഈ ആക്രമണത്തിൻ്റെ തലപ്പത്തുള്ളത്, നേതൃത്വത്തിലുള്ളത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അവിടുത്തെ ഇടക്കാല ഭരണകൂടം, മുഹമ്മദ് യൂനസിൻ്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകൂടത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇസ്ലാമിക മത തീവ്രവാദ ശക്തികൾ രാജ്യത്ത് ശരിയത്ത് നിയമം നടപ്പിലാക്കാനും പാകിസ്ഥാനോടൊപ്പം നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനും ന്യൂനപക്ഷങ്ങളെ ആട്ടിപ്പുറത്താക്കാനും ഇന്ത്യയുമായി ഒരു സംഘർഷം സൃഷ്ടിക്കാനുമുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തി വരികയാണ് എന്ന് നമുക്കറിയാം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ഇപ്പോൾ ലോകമെമ്പാടും പ്രതിഷേധം ഉയരുകയാണ്. കേരളത്തിലും എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ ഇപ്പോൾ നടന്നു വരികയുമാണ്. എന്തായാലും ഇതിനിടയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് ഒരു സർവേ റിപ്പോർട്ടാണ്. ഒരു അമേരിക്കൻ സംഘടന ബംഗ്ലാദേശിൽ നടത്തിയ സർവേ റിപ്പോർട്ടാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലാണ് ആ സർവേ നടത്തപ്പെട്ടത്. ആ സർവേയുടെ കണ്ടുപിടുത്തം അനുസരിച്ച് ബംഗ്ലാദേശിൽ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നില്ല, പുറത്തു വരുന്ന വാർത്തകൾ സത്യമല്ല, മതന്യൂനപക്ഷങ്ങൾ അവിടെ വളരെ സുരക്ഷിതരായി കഴിയുകയാണ്, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായ ആക്രമണം നടക്കുന്നു എന്ന പേരിൽ രാജ്യത്ത് സംഘടിപ്പിക്കപ്പെടുന്ന സംഘർഷങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും പിന്നിൽ വിദേശ ശക്തികളാണ് എന്നുമാണ് ആ ഒരു സർവേ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. 1000 പേരെയോ മറ്റോ കണ്ട് നടത്തിയ സർവേയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ എന്ന് പറഞ്ഞ് പുറത്തു കൊടുത്തത് ബംഗ്ലാദേശിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ബംഗ്ലാദേശിൽ നിന്നും പുറത്തേക്ക് പ്രചരിക്കുന്ന വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നൊരു നിറം കൊടുക്കാനും അവിടുത്തെ മുഹമ്മദ് യൂനസ് സർക്കാരിനെ രക്ഷിച്ചെടുക്കാനുമാണ്, പ്രതിഷേധങ്ങളിൽ നിന്നും രക്ഷിച്ചെടുക്കാനുമാണ് എന്ന് വിലയിരുത്തൽ അന്ന് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ അമേരിക്കൻ റിപ്പോർട്ടിനെ തള്ളുന്ന മറ്റൊരു റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അത് മറ്റൊരു റിപ്പോർട്ടല്ല, അഡ്വൈസറിയാണ്. അത് UK, Britain തങ്ങളുടെ പൗരന്മാർക്ക്, ബംഗ്ലാദേശിലെ തങ്ങളുടെ പൗരന്മാർക്ക് നൽകിയിട്ടുള്ള ഒരു ഉപദേശമാണ്, ഒരു അഡ്വൈസറി നോട്ടാണ്. ഈ അഡ്വൈസറി നോട്ടിൽ പറയുന്നത് ബംഗ്ലാദേശ് സുരക്ഷിതമല്ല, ബ്രിട്ടീഷ് പൗരന്മാർ ബംഗ്ലാദേശിലേക്ക് യാത്ര ചെയ്യരുത്, ഇനി പോകേണ്ടി വന്നാൽ ചില സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണം, ഇപ്പോൾ തന്നെ ബംഗ്ലാദേശിലുള്ള പൗരന്മാർ അത്തരത്തിലുള്ള സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണം എന്നാണ് ഈ അഡ്വൈസറി നോട്ടിൽ പറയുന്നത്. അതായത് വിദേശികൾ സാധാരണയായി ഒത്തുകൂടുന്ന സ്ഥലങ്ങൾ, അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങളെയും പള്ളികളെയും പോലെയുള്ള മതകേന്ദ്രങ്ങൾ, ജനക്കൂട്ടങ്ങൾ ധാരാളം ഉണ്ടാകുന്ന സ്ഥലങ്ങൾ, അതോടൊപ്പം ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രകടനങ്ങളും റാലികളും ഒക്കെ നടക്കുന്ന സ്ഥലങ്ങൾ, ഇവിടങ്ങളിലേക്കൊന്നും ബ്രിട്ടീഷ് പൗരന്മാർ യാത്ര ചെയ്യരുത്, അതത്ര സുരക്ഷിതമല്ല എന്നാണ് ഇപ്പോൾ ബ്രിട്ടൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അവിടെ IED ഉപയോഗിച്ചിട്ട് കൊണ്ടുള്ള സ്ഫോടനങ്ങൾ പോലും നടക്കാനുള്ള സാധ്യതയുണ്ട്. ചില ഗ്രൂപ്പുകളുടെ പേരൊന്നും എടുത്തു പറയുന്നില്ല, പക്ഷേ ഇസ്ലാമിക സംഘടനകളെയാണ് ഇത് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം അതിൽ എഴുതിയിരിക്കുന്നത് ചില ഗ്രൂപ്പുകൾ ഇസ്ലാമിൻ്റെ സങ്കല്പത്തിന് വിരുദ്ധമായി ജീവിതശൈലി സ്വീകരിക്കുന്നവരെയും വീക്ഷണകോണുകളുള്ളവരെയും തിരഞ്ഞുപിടിച്ച് ആക്രമിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അത്തരം ആക്രമണങ്ങൾ ഇനി ബംഗ്ലാദേശിൽ വ്യാപകമായി ഉണ്ടാകാം. IED സ്ഫോടനമടക്കമുള്ള ആക്രമണങ്ങൾ വ്യാപകമായി ഉണ്ടാകാം. അതായത് ഇസ്ലാമിൻ്റെ നിയമങ്ങൾക്ക് അനുസരിച്ച് അല്ലാതെ അവിടെ പ്രവർത്തിക്കുന്ന ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ സിഖുകാരോ വിദേശ പൗരന്മാരോ ആക്രമിക്കപ്പെട്ടേക്കാം. വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ബ്രിട്ടൻ അവരുടെ പൗരന്മാർക്ക് നൽകിയിരിക്കുന്ന ട്രാവൽ അഡ്വൈസറി എന്നത്. ഈ ട്രാവൽ അഡ്വൈസറി IED സ്ഫോടനങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനമാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാനിൽ നിന്നും ടൺ കണക്കിന് RDX Bangladesh വാങ്ങിയത്. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരമേറ്റ ഉടൻ തന്നെ ബംഗ്ലാദേശ് സൈന്യം ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് തിരകളും RDXും വേണമെന്നാണ്. ഇങ്ങനെ ഈ തിരകളും RDXും വാങ്ങാനുള്ള ശ്രമം അവർ നടത്തി. പക്ഷേ മറ്റു രാജ്യങ്ങളൊന്നും ഈ രാജ്യത്തിൻ്റെ സംഘർഷാവസ്ഥ പരിഗണിച്ചുകൊണ്ടത് നൽകിയില്ല. പാകിസ്ഥാനിൽ നിന്നും അവർ പിന്നീട് വാങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ ചോദിച്ചത് ആദ്യം പണം തന്നാൽ ഇതൊക്കെ തരാമെന്നാണ്. പാകിസ്ഥാനിൽ വേണ്ടുവോളമുള്ള ഒരു സാധനമാണ് RDX. അതുകൊണ്ട് തന്നെ ഈ RDXും വെടിയുണ്ടയുമെല്ലാം പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് അങ്ങനെ ഒരു കപ്പൽ ബംഗ്ലാദേശിൻ്റെ തീരത്ത് വന്നത്. ഈ RDX വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കാം എന്നാണ് ഈ ബ്രിട്ടീഷ് ഏജൻസി അല്ലെങ്കിൽ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസികളെ കോട്ട് ചെയ്തുകൊണ്ട് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയം തങ്ങളുടെ പൗരന്മാർക്ക് ഈ ഉപദേശം നൽകിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയുടെ ഈ സംഘടനയുടെ തട്ടിക്കൂട്ട് സർവേ റിപ്പോർട്ടിനെ തള്ളുന്നതാണ് ഈ ട്രാവൽ അഡ്വൈസറി. സത്യത്തിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരായിരുന്നുവെങ്കിൽ, ബംഗ്ലാദേശിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ UK പോലുള്ള ഒരു രാജ്യത്തിന് ഇത്തരമൊരു ട്രാവൽ അഡ്വൈസറി not ഇറക്കേണ്ട കാര്യമില്ലായിരുന്നു. തീർച്ചയായും അമേരിക്കൻ സംഘടന പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിലുള്ള ഭീഷണി നേരിടുകയാണെന്നും ആ ഭീഷണി വരും ദിവസങ്ങളിൽ വർദ്ധിക്കാൻ പോവുകയാണെന്നും സ്ഫോടനങ്ങളടക്കമുള്ള ആക്രമണങ്ങൾ ബംഗ്ലാദേശിൽ നടക്കാൻ പോവുകയാണ് എന്നുമാണ് UK report പറയുന്നത്. തീർച്ചയായും അമേരിക്കൻ ഏജൻസികളുടെ ആ റിപ്പോർട്ട് പച്ചക്കള്ളമാണ് എന്ന് വിളിച്ചു പറയുന്നത് മറ്റാരുമല്ല, ബ്രിട്ടനാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.